Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. വികസന കുതിപ്പിൽ വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ. പുതിയ ഒന്നാം നില കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി കെട്ടിട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ ഞങ്ങൾ ആ പിന്നെ കെട്ടിടത്തിൻ്റെ കോളം കെട്ടുന്നതിലേക്ക് ഞങ്ങളെല്ലാവരും ഓരോ ചട്ടി കോൺക്രീറ്റ് ഇട്ടുകൊണ്ടാണ് അത് പ്രധാനമായും ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പാണ് കരാറുകാരൻ പിന്നെ ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ പി ഡബ്ല്യു ഡിയുടെ എഞ്ചിനീയേഴ്സ് ഇവിടെ ഉണ്ട്. കാലാവധി ഒരു കൊല്ലം എന്നാണ് പറഞ്ഞത്.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപയിലധികം ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സാന്റോ സെബാസ്റ്റ്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ P R Aravindakshan, A D Aji, പ്രധാന അധ്യാപിക K K Suma, P T A president K M Hasan, S M C chairman Suresh Kuttath, M P T A president Greeshma Rajesh, K S Jayasree, A M Deepa തുടങ്ങിയവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.